നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരഞ്ഞെടുപ്പിൽ പി വി അൻവറിന്റെ സ്വാധീനം ഉപയോഗപ്പെടുത്തുമെന്നും നിലമ്പൂരിൽ യു ഡി എഫ് വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും രമേശ് ചെന്നിത്തല. തിരൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ യു ഡി എഫ് സജ്ജമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
യു ഡി എഫ് വൻ വിജയം നേടും.
നെടുന്തൂണായി മാറുന്ന
എപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നു അന്ന് തന്നെ ഞങ്ങൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും.
I N T U C പ്രസ്ഥാനത്തിന്
നമ്മൾക്ക് വലിയ ശുഭപ്രതീക്ഷയാണുള്ളത്.
കേരളത്തിൽ അഭിമാനമായി മാറുന്ന ഒരു പോഷക സംഘടനയായി മാറിയ പ്രിയപ്പെട്ട ഈ വില്ലേജ് കോൺഗ്രസിന്റെ ഈ സംസ്ഥാന സമ്മേളനം എന്ന നിലയ്ക്ക്
സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള അതിശക്തമായ ജനവികാരം ഇന്ന് ആഞ്ഞടിക്കുകയാണ് സംസ്ഥാനത്ത്. അതിൻ്റെ പ്രതിഫലനം തന്നെയാണ് നിലമ്പൂരിലുള്ളത്. ആ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ അത് തീരുമാനമുണ്ടാകും. അത് പാർട്ടി നേതാക്കന്മാരുമായും യു ഡി എഫ് നേതാക്കളുമായും ചർച്ച ചെയ്ത് അതിലൊരു അന്തിമ തീരുമാനം വൈകാതെ ഉണ്ടാകും.
നമുക്കറിയാം, കേരളത്തിൽ ഇന്ന് ലോട്ടറി ഒരു സമയത്താണ്
ഒരു തെറ്റുമില്ല, നല്ല കാര്യമാണ്. കാരണം യു ഡി എഫുമായിട്ട് ആലോചിച്ചല്ലേ തീരുമാനിക്കാൻ പറ്റുന്നത്.
ഇതുപോലെ ഈ
അദ്ദേഹത്തിൻ്റെ സ്വാധീനം ഞങ്ങൾ ഉപയോഗിക്കും. ആ ഞങ്ങൾ പിന്തുണ നൽകണം, നൽകാൻ അദ്ദേഹം തയ്യാറായിട്ടുണ്ട്.
തുഞ്ചന്റെ മണ്ണിൽ ഇതുപോലെ ഒരു സമ്മേളനം ലോട്ടറി തൊഴിലാളികൾ നടത്തുന്നത്.
ആ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കും. അല്ല, വ്യക്തിപരമായ നിലപാടിന് ഇവിടെ പ്രസക്തിയില്ല.
അൻപത് രൂപയായി.
പാർട്ടിയും യു ഡി എഫ് എടുക്കുന്ന തീരുമാനമാണ് എൻ്റെ തീരുമാനം.